എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ, തൃശ്ശൂർ. ഇന്നത്തെ എൻ്റെ വീഡിയോയിലെ വിഷയം ക്ഷേത്രങ്ങളിൽ നമ്മൾ പോയ പാലിക്കേണ്ട മര്യാദകൾ, നമ്മൾ നമ്മുടേതായ ദോഷ പരിഹാരത്തിന് വേണ്ടി ചെയ്യേണ്ട വഴിപാടുകൾ, ഇതിനെക്കുറിച്ചാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. നിങ്ങൾ വീഡിയോ കാണുമ്പോൾ നിങ്ങൾ ലൈക്ക് ചെയ്യണം. ലൈക്ക് ഭയങ്കരം കുറഞ്ഞു പോകുന്നു. നിങ്ങളെല്ലാവരും കാണുന്നവരെല്ലാവരും ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ ലൈക്കും കമൻറ്റും എല്ലാമാണ് എന്നെ മുന്നോട്ടേക്ക് ഈ ചാനലുമായി പോകാൻ എനിക്ക് ഊർജ്ജമുണ്ടാക്കി തരുന്നത്. അപ്പം അത് നിങ്ങൾ മറക്കരുത്. അതുപോലെ എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ട് കാണാനെങ്കിൽ മാത്രം ആ ബെല്ല് ബട്ടണും ചുവന്ന ബട്ടണും അമർത്തിക്കൊണ്ട് എൻ്റെ വീഡിയോകൾ കാണുക. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോകളൊക്കെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നതായിരിക്കും. നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
കാനനമാകെയലഞ്ഞേ രാമൻ സീതയെ തേടി നടന്നേ, താമരച്ചേലുള്ള ജാനകി വഴി പോകുന്നതാരാനും കണ്ടു.
പറഞ്ഞു വന്നത് നമ്മൾ ക്ഷേത്രത്തിൽ പോയി പാലിക്കേണ്ട മര്യാദകൾ. നമ്മളിപ്പോൾ ക്ഷേത്രത്തിൽ പോകുന്നു, നമ്മൾക്കറിയുന്ന പോലെ എന്തൊക്കെയോ ചെയ്യുന്നു, മറ്റുള്ളവർ ചെയ്യുന്ന പോലെ ചെയ്യുന്നു, എന്താണ് ഏതാ ഒന്നും അറിയില്ല. നമ്മൾ പലവരും ക്ഷേത്രത്തിൽ പോയിട്ട് അരുതാത്ത കാര്യങ്ങൾ ചെയ്യുന്നു, ചെയ്തു പോരുന്നുണ്ട്. അപ്പം നമ്മൾ ഒരു ഭക്തനാണ്, വിശ്വാസിയാണെങ്കിൽ നമ്മൾ ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കണം. അതുകൊണ്ട് ഈ വീഡിയോ മുഴുവനായി നിങ്ങൾ കാണുക. കണ്ടാൽ മാത്രം പോരാ, നിങ്ങളത് മനസ്സിൽ ഉൾക്കൊള്ളിക്കുക, അപ്രകാരം ശ്രമിക്കാൻ പഠിക്കുക. നമ്മൾ ക്ഷേത്രത്തിൽ ചെന്ന് നമ്മൾ നാലമ്പലത്തിൻ്റെ അകത്ത് കടന്നാൽ ഒരിക്കലും നമ്മൾ സംസാരിക്കരുത്. അമ്പലത്തിൻ്റെ അകത്ത് സംസാരിക്കാൻ സംസാരിക്കുന്നത് നാമജപത്തിന് വേണ്ടി മാത്രമായിരിക്കണം. നമ്മൾ പരിചയക്കാരുമായി സംസാരിക്കുക, സംസാരിച്ച് നിൽക്കുക, ഇതൊന്നും നമുക്ക് അമ്പലത്തിൻ്റെ അകത്ത് പാടുള്ളതല്ല. നിങ്ങളതൊന്നും ചെയ്യരുത്. ഇതൊക്കെ പാലിച്ചാലേ നിങ്ങൾക്ക് ക്ഷേത്രത്തിൽ പോയി ഗുണങ്ങൾ ലഭിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് പറയുന്നത്. അപ്പം പരിചയക്കാർ കണ്ടു കഴിഞ്ഞാൽ നമ്മളൊന്ന് പുഞ്ചിരിക്കുക, അല്ലെങ്കിൽ അവർ വിചാരിക്കും നമുക്ക് പിണക്കാണെന്ന്. പുഞ്ചിരിക്കുക, അല്ലെങ്കിൽ പുറത്ത് വെച്ച് കാണാമെന്ന് ആംഗ്യം കാണിക്കുക, അതൊന്നും തെറ്റല്ല കേട്ടോ. അപ്പം അങ്ങനെ നിങ്ങൾ ചെയ്യുക. അതേപോലെ എത്ര മഹാസന്യാസിയായാലും അമ്പലത്തിൻ്റെ അകത്ത് വെച്ച് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഒരിക്കലും കൈ കൂപ്പരുത്, ഇങ്ങനെ കൈ കൂപ്പിയരുത്. മനസ്സിലായോ? അവിടെ ഇരിക്കുന്ന ആ ദേവി ദേവനാണ് അവിടെ വലിയത്. ആ ദേവൻ്റെ മുന്നിൽ മാത്രമേ നമ്മൾ കൈകൂപ്പാൻ പാടുള്ളൂ. മനസ്സിലായിട്ടുണ്ടോ? അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കണം. എത്ര ബഹുമാനമുള്ള ആളായാലും, നമുക്ക് എത്ര ആരാധനയുള്ള ആളായാലും നമ്മൾ ക്ഷേത്രത്തിൻ്റെ നാലമ്പലത്തിൻ്റെ അകത്ത് ചെന്നാൽ അവരെ കൈകൂപ്പരുത്. അവിടെ കൈ കൂപ്പേണ്ടത് നമ്മൾ അവിടെ ഇരിക്കുന്ന ഈശ്വരനെയാണ്, ദേവിയാണ്, ദേവനെയാണ്. അത് നിങ്ങൾ മനസ്സിലാക്കുക.
അതേപോലെ നമ്മൾ ക്ഷേത്രത്തിൽ പോയി വഴിപാടുകൾ കഴിക്കുന്നുണ്ട്. നമ്മൾ വീട്ടിലുള്ളവരുടെ പേരിലൊക്കെ നമ്മൾ പുഷ്പാഞ്ജലി ചെയ്യുന്നുണ്ട്. നിങ്ങൾ ദേവീദേവന്മാരുടെ പേരിൽ ഒരു പുഷ്പാഞ്ജലി അതിൻ്റെ കൂട്ടത്തോടെ കഴിക്കൂ, നിങ്ങൾക്ക് ഗുണമുണ്ടാവും. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ ഓരോ ദേവീദേവന്മാരുടെ ക്ഷേത്രത്തിൽ പോകുമ്പോൾ ആ ദേവി ഇപ്പോൾ ഭദ്രകാളിയാണെങ്കിൽ രേവതി ഭരണി, കാളി അല്ലെങ്കിൽ ഭദ്ര രേവതി ഭരണി നക്ഷത്രത്തിൽ പുഷ്പാഞ്ജലി നമ്മുടെ വീട്ടിലുള്ളവരുടെ പേരിൽ പുഷ്പാഞ്ജലി നടത്തുന്നതോടുകൂടി ഒരു പുഷ്പാഞ്ജലി ദേവതയുടെ പേരിലും കഴിക്കുക. അതുപോലെ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലാണെങ്കിൽ മുരുകൻ പൂയ നക്ഷത്രം, നാഗ നാഗക്കാവാണെങ്കിൽ നാഗത്താൻ അല്ലെങ്കിൽ നാഗർ ആയില്യ നക്ഷത്രം, ശ്രീരാമൻ്റെ ക്ഷേത്രമാണെങ്കിൽ രാമൻ പുണർദ നക്ഷത്രം. അതേപോലെ ഹനുമാൻ ക്ഷേത്രമാണെങ്കിൽ നമ്മൾ അവിടെ മാരുതി അല്ലെങ്കിൽ അഞ്ജനേയൻ മൂലനക്ഷത്രം. കണ്ണൻ്റെ ക്ഷേത്രമാണെങ്കിൽ അവിടെ കണ്ണൻ രോഹിണി നക്ഷത്രം. അതുപോലെ ശിവക്ഷേത്രമാണെങ്കിൽ ശിവൻ തിരുവാതിര നക്ഷത്രം. അതുപോലെ മാരിയമ്മയുടെ ക്ഷേത്രമാണെങ്കിൽ രേണുക മകീരം നക്ഷത്രം. മഹാലക്ഷ്മിയുടെ ക്ഷേത്രമാണെങ്കിൽ ലക്ഷ്മി മകം നക്ഷത്രം. സരസ്വതിയുടെ ക്ഷേത്രമാണെങ്കിൽ സരസ്വതിയുടെ ക്ഷേത്രത്തിൽ ഭഗവതിയുടെ പേരിൽ നമുക്ക് ഈ മകനക്ഷത്രത്തിൽ തന്നെ സരസ്വതി മകനക്ഷത്രത്തിൽ തന്നെ നമുക്ക് പുഷ്പാഞ്ജലി ചെയ്യാവുന്നതാണ്. അങ്ങനെ ഗണപതി അതുപോലെ അയ്യപ്പൻ ഇവരൊക്കെ പേരുകളിലും നാളുകളിലും നമ്മൾ പുഷ്പാഞ്ജലി ചെയ്യുന്നത് നല്ലതാണ്. അപ്പോൾ ഏത് ദേവന്റെ ക്ഷേത്രത്തിലാണ് നമ്മൾ ചെന്നത്, നമ്മുടെ കുടുംബത്തിലുള്ളവരുടെ പുഷ്പാഞ്ജലിക്കൊപ്പം അവിടുത്തെ ദേവതയുടെ പേരിലൊരു പുഷ്പാഞ്ജലി നടത്തുക. നിങ്ങൾക്ക് നിങ്ങളുടെ പുഷ്പാഞ്ജലിയുടെ ഫലം പൂർണ്ണമായും ലഭിക്കും. അപ്പോൾ ഇതൊക്കെ നമ്മൾ പാലിക്കുക, അറിഞ്ഞിരിക്കുക. ക്ഷേത്രത്തിൽ നമ്മൾ ചെല്ലുമ്പോൾ അതിൻ്റേതായ മര്യാദകൾ നമ്മൾ പാലിച്ചു പോന്നാൽ നമുക്ക് അതിൻ്റേതായ ഗുണങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് ലഭിക്കും. ശിവക്ഷേത്രത്തിൽ നമ്മൾ പോയാൽ അവിടെ കൂളമാല, നെയ്വിളക്ക്, ധാര, അതുപോലെ പിൻവിളക്ക്, പുരുഷനും സ്ത്രീയും അവർ ശക്തിയാണ്. ആ പിൻവിളക്ക് ശക്തിയാണ്, പാർവതിയാണ്. അപ്പോൾ ശിവക്ഷേത്രത്തിൽ ഈ വഴിപാട് ചെയ്യാൻ ആരും മറക്കരുത്. ഭഗവതി ക്ഷേത്രമാണെങ്കിൽ വിളക്ക്, മാല, പായസം അത് കഴിക്കുക. വഴിപാടിൻ്റെ പണം പോകുന്നത് നിങ്ങൾ നോക്കണ്ട, വഴിപാട് കഴിക്കണം. കാരണം നമ്മൾ മനുഷ്യരാണ്, നമുക്ക് കർമ്മഫലങ്ങളുണ്ട്. ഈ കർമ്മഫലങ്ങൾ ഉള്ളതുകൊണ്ടാണ് നമുക്ക് കാര്യങ്ങൾ നടക്കുവാനും എല്ലാ കാര്യങ്ങൾക്കും തടസ്സങ്ങളും ഇതൊക്കെ ഓരോ വ്യക്തികൾക്ക് അവരുടേതായ കർമ്മഫലങ്ങൾ അനുസരിച്ചാണ് നമ്മുടെ ജീവിതത്തിൽ ഓരോ അനർത്ഥങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും വന്നു ചേരുന്നത്. അപ്പോൾ നമുക്ക് ഇതൊക്കെ ഈശ്വര ഭജനത്തോടു കൂടി, പ്രാർത്ഥന കൂടി, ഭജന ഭജനയിൽ കൂടി, അതുപോലെ ക്ഷേത്ര ദർശനത്തിൽ കൂടിയും വഴിപാടിൽ കൂടി നമുക്കിതൊക്കെ ശക്തി കുറച്ച് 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 കൊണ്ടുവരാൻ കഴിയും. അതുകൊണ്ട് ഏത് ക്ഷേത്രത്തിൽ പോയാലും പത്ത് രൂപ പോകണത് നിങ്ങൾ നോക്കരുത്. ഒരു രൂപ എടുത്തിട്ട് ഭണ്ണാരം ഇട്ട് പോന്നാൽ പോരാ, നിങ്ങളവിടെ വഴിപാടുകൾ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റേതായ ഗുണവും ഐശ്വര്യവും എല്ലാം വന്നു ചേരും. ഇതാരും മറക്കരുത്. ഇപ്രകാരമൊക്കെ എല്ലാവരും ചെയ്യാൻ ശ്രമിക്കണം. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി നമുക്കിനി കാണാം. അതുവരെ എല്ലാവരും സുഖ സന്തോഷമായിരിക്കും.